വറചട്ടിയിൽ നിന്നും എരുതിയിലേക്ക് എന്ന അവസ്ഥയാണ് ബി ജെ പി ഇന്ത്യയെ എത്തിച്ചിരിക്കുന്നത്.
എരുതിന്ന് കനൽമലയിലേക്ക് എന്ന അവസ്ഥയിൽ കേരളത്തെ എത്തിച്ചിട്ട് ഇപ്പൊ തരി തിരയുന്ന മഹാന്റെ പിൻഗാമിയാണ് ഈ പറയുന്നത്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അതുകൊണ്ട് ഈ സമയത്ത് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് എന്താണ്? B J P.
പ്രതിപക്ഷ പാർട്ടികളെ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്ന് ഹോർലിക്സ് കുടിച്ച് സുഖിക്കാനല്ല വോട്ട് തന്നത്. എല്ലാ വർഷവും തുടർച്ചയായിട്ട് ഇടുക്കിയിലോ വയനാട്ടിലോ ഒക്കെ ഉരുൾപൊട്ടുമല്ലോ. അതിന് സാധ്യതയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി ആളുകളെ മാറ്റി താമസിപ്പിക്കാനോ ദുരന്തം ഉണ്ടായാൽ ജനങ്ങളുടെ ജീവനെ ബാധിക്കാത്ത രീതിയിൽ മുൻകരുതലെടുക്കാനോ എന്തിനെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിന് സാധിച്ചോ? ബി ജെ പിയെ ഫോക്കസ് ചെയ്തുകൊണ്ട് കസേര ഇരുന്നിട്ട് ഒരു പ്രശ്നം ജനങ്ങൾക്ക് വരുമ്പോ നിർഭാഗ്യകരമായി പോയി എന്നൊരു വാക്കങ്ങ് ചെലവാക്കിയാൽ മതിയല്ലോ അല്ലേ?
ഈ സർക്കാർ അതിനുവേണ്ട എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്.
ഇവിടുത്തെ പട്ടികജാതിക്കാരും പിന്നോക്കക്കാരും ഒക്കെ കുടികിടപ്പ് കിടന്നിരുന്ന ഭൂമിയിൽ നിന്നും മനുഷ്യനെ ഇറക്കി വിടരുതെന്ന നിയമം, ഭൂപരിഷ്കരണ നിയമം.
നിങ്ങൾ കുടികടപ്പ് വാങ്ങിച്ചു കൊടുത്തവരിൽ എത്ര പേരിപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട്? ഉപ്പ് വെച്ച കലം പോലെ ആയിട്ടും ഗർവ് പാളെ കുളിച്ച കഥയും പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്ന കേരളം രക്ഷപ്പെടുവണ്ണ. വർഷങ്ങൾക്ക് മുമ്പ് കഴിവുള്ള കുറച്ച് നേതാക്കൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോഴും ഇരുന്നിങ്ങനെ പ്രസംഗിക്കുക. നിലവിലെ ഭരണ നേട്ടങ്ങൾ പറയുന്നേ.
നന്ദി മാത്രമല്ലല്ലേ.
ഇന്ത്യയിലെ പിന്നോക്കക്കാർക്കും പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും ഭൂമി കൊടുക്കുന്ന കാര്യത്തിൽ ബി ജെ പി എന്തു ചെയ്തു? വട്ടപൂജ്യം.
ഭൂപരിഷ്കരണ നിയമത്തിന്റെ ചരിത്രം വിളമ്പുന്നത് നിർത്തി ഒന്ന് കണ്ണ് തുറന്നു പിടിച്ച് ഭരിക്കുന്ന സംസ്ഥാനത്തെ ആദിവാസി വിഭാഗങ്ങളെ ഒന്ന് നോക്കിക്കേ. തൊഴുത്തിലെ അവര് മഴ പെയ്യുമ്പോ കിടക്കുന്നെ. ആദ്യം അവനവന്റെ കണ്ണിലെ കല്ലെടുക്ക്, എന്നിട്ട് കണ്ടവന്റെ കരടെടുക്കാം. വട്ടപൂജ്യങ്ങൾ കൊണ്ട് നിറയെ ഇവിടെ നിങ്ങളുടെ മാർക്ക് ബാങ്ക്. എന്നിട്ട്
മുസ്ലിം ജന്മിമാരാണെങ്കിലും മുസ്ലിം രാജാക്കന്മാരാണെങ്കിലും ഹിന്ദു രാജാക്കന്മാരാണെങ്കിലും ഇഷ്ടംപോലെ സ്വത്ത് കിടക്കുകയല്ലേ? ഈ സ്വത്ത് ഇവിടുത്തെ പാവപ്പെട്ടവന് കൊടുക്കണ്ടേ?
ഹെലികോപ്റ്ററിൽ ഉലകം ചുറ്റുന്ന നാൽപ്പത് വണ്ടിയും നടുക്ക് ഇന്നോവ ക്രിസ്റ്റയും നാട് കാണാൻ ഉപയോഗിക്കുന്ന പാവപ്പെട്ടവനെയാണോ അണ്ണൻ ഉദ്ദേശിച്ചത്? തൊഴിലുറപ്പുകാർക്കുള്ള ദിവസ വേതനം തൊട്ട് വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് വരെ വാങ്ങിച്ച് തിന്നിട്ടും പോരാ. കാശ് സ്വത്ത് എന്നൊക്കെ കേൾക്കുമ്പോൾ ആർത്തി.
വിശ്വഗുരു ആയതുകൊണ്ട് നരേന്ദ്രമോദി ലോകം മുഴുവൻ പോകുന്ന പറഞ്ഞ്. പക്ഷേ ബാലികേറ മല പോലെ മണിപ്പൂർ മോദി കേറ മലയാണ്.
ജനങ്ങളൊന്ന് തുമ്മിയ മൂക്ക് തുടയ്ക്കാനെത്തുന്ന ജനദാസൻ എവിടെയൊക്കെ എത്താറുണ്ട് സഖാവേ? പ്രധാനപ്പെട്ട സാമൂഹിക പ്രശ്നങ്ങളിലൊന്നും ആ സാന്നിധ്യം കാണാറില്ലല്ലോ. പകരക്കാരെ കൊണ്ട് കടമ നിറവേറ്റുന്ന ഒരു രീതിയാ ഇപ്പോൾ ഉള്ളത്. നിയമസഭയിലെ മറുപടി മുതൽ ദുരന്ത സ്ഥലങ്ങളുടെ സന്ദർശനം വരെ പകരക്കാരല്ലേ ഇപ്പൊ ചെയ്യുന്നത്. വിദേശയാത്രകൾ നടത്തുന്നതിന് യാതൊരു കുഴപ്പമില്ല, കുറവുമില്ല. ദാസനേറാ മലകൾ ഇങ്ങനെ ഇവിടെ നിരന്ന് നിൽക്കുമ്പോ മോദികേറാ മലയുടെ ഉയരം അളക്കാൻ നാണമില്ല അണ്ണാ.
വിജയിച്ച പ്രധാനമന്ത്രിയാണോ? വിജയിച്ച ആഭ്യന്തരകാര്യമന്ത്രിയാണോ?
പിന്നെ മൂന്നാം ഊഴം കിട്ടിയെന്ന് പറഞ്ഞാൽ ചത്തതിനൊക്കെ ജീവിച്ചിരിക്കലും.
പോയിന്റ്. രണ്ടാം ഊഴം കിട്ടിയതിൻ്റെ അർത്ഥം വിജയിച്ചു എന്നല്ല. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നത് അധ്യാത്മ രാമായണത്തിലെ ഒരു വരിയുടെ ഒരു ഭാഗം മാത്രമാണ്. നിങ്ങൾക്ക് വളരെ അനുയോജ്യമായതിനാൽ അതിൻ്റെ പൂർണ്ണരൂപം ഞാൻ പറഞ്ഞു തരാം. പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നാണ്. തന്ന വോട്ടിന്റെ നന്ദി തിരിഞ്ഞു നിന്ന് പ്രകടിപ്പിച്ച നിങ്ങൾക്ക് തീർത്തും അനുയോജ്യം.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അതുകൊണ്ട് വിശ്വഗുരുവിൻ്റെ ആ നെഞ്ചളവൊക്കെ അങ്ങ് പോയിരിക്കുകയാണ്, പഴയ മോദിയല്ല.
അതൊക്കെ പഴയ കേദാസൻ. നെഞ്ചളവ് കൂടുതലായതുകൊണ്ട് ഊരിപ്പിടിച്ച വാളിനിടയിൽ കൂടെ നടക്കാൻ പോലും എന്തൊരു ബുദ്ധിമുട്ടായിരുന്നെന്നറിയാവോ? ഇപ്പോഴത്തെ നെഞ്ചളവ് എത്രയാണെന്ന് തയ്യക്കാരനോട് ചോദിച്ചാൽ അറിയാം. സംസാരിച്ച് സ്വയം അഴുകാനുള്ള ഒരു പ്രത്യേക കല ഇവർക്കുള്ളതുകൊണ്ട് കേട്ട് മടുക്കാനും അഴുകാനും ശേഷിയുള്ള കാതുകൾക്കേ ഇത് താങ്ങാൻ പറ്റൂ. പറച്ചിൽ ദുരന്തം അവരെ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കട്ടെ. ചെവി കഴുകിയിട്ട് നമുക്ക് നമ്മുടെ ജോലി നോക്കാം.
ആന്റി, ശോഭയെ വിളിക്കൂ. എന്നിട്ട് എനിക്ക് വിളമ്പിത്തരാൻ പറയൂ.
എഴുന്നേറ്റ് പോടേ.